ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കൈതച്ചക്ക, അതിൻ്റെ ജ്യൂസാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മുറിക്കാം. മുറിച്ചിട്ട് എല്ലാം ഒന്ന് ചെത്തിയിട്ടെടുത്ത് നമുക്ക് ജ്യൂസ് അടിക്കുന്ന കാണാം. നല്ല അടിപൊളിയായിട്ട് ചെത്തിയെടുക്കാം. അതിന് വേണ്ടി ചെത്തുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ചെത്തിയെടുക്കാം. നല്ല അടിപൊളിയായിട്ട് ചെത്തിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെ മുള്ളും ഇതെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊരു തൊണ്ടക്കുന്ന് കുത്തുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം നമുക്ക് നല്ല വൃത്തിയിൽ ശരിയാക്കി എന്നിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാം. നല്ല വൃത്തിയിൽ ചെത്തിയെടുത്ത് എന്നിട്ട് നമുക്ക് ജാറിലിട്ട് അടിച്ച് ജ്യൂസ് എടുത്തിട്ട് അരിച്ചെടുക്കണമല്ലോ. ഇല്ലേ ഇതിൻ്റെ ഇതെല്ലാം ഈ പിണ്ടി പോലത്തെ സാധനം ഉണ്ടാവുമല്ലോ നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഉള്ളത്. അപ്പോൾ അതെല്ലാം ഉണ്ടാവും. ഏകദേശം എല്ലാം ചെത്തി റെഡിയാക്കിയിട്ടുണ്ട് ഇപ്പം. ഗൈസ്, അപ്പോൾ ഇതൊന്ന് കഴുകട്ടെ. ഇതിൻ്റെ അകത്തേക്ക് മുറിച്ചിടാൻ എന്നിട്ട് വേസ്റ്റുകളൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്ത് കൈതച്ചക്ക മുറിച്ച വേസ്റ്റുകളെല്ലാം എടുത്ത് ഞാൻ മാറ്റുന്നുണ്ട്. എല്ലാം എടുത്ത് മാറ്റി അതങ്ങോട്ട് വെക്കാം. എന്നിട്ട് അതെല്ലാം മുറിച്ച് നമുക്ക് ജാറിലേക്ക് ഇടാം. അപ്പോൾ ഞാൻ മുറിച്ച് ചെറിയ ചെറിയ പീസാക്കി വെക്കുന്നുണ്ട് ഗൈസ്.
മുറിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ജാറെടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. ജാറിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. കാണുന്നുണ്ടല്ലോ അല്ലേ ജാറിലേക്ക് ഇടുന്നത്? കാണാതിരിക്കുന്നുണ്ടോ? ചെയ്യുന്ന പരിപാടികൾ കാണുന്നില്ലേ? ഓക്കെ. ഇപ്പം ഇതാ ചെറിയ ചെറിയ പീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം അരഞ്ഞോളുമല്ലോ. ജ്യൂസ് നല്ല അടിപൊളിയായിട്ട് കിട്ടിക്കോളും. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ ഇതെല്ലാം ചെറിയ തോതിൽ അരിഞ്ഞിടുന്നത്. അതാ കാണുന്നില്ലേ? നല്ല അടിപൊളി കൈതച്ചക്ക ജ്യൂസ് നമുക്ക് എന്നിട്ട് കുടിക്കാലോ. അപ്പോൾ ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അധികം മധുരം ഇടുന്നില്ല, കൈതച്ചക്ക നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ഇടാം. പഞ്ചസാര അങ്ങനെ ഉപയോഗിക്കലില്ല. അതുകൊണ്ട് തേനാണ്, തേന് തീർന്നു. അതുകൊണ്ട് കുറച്ച് മാത്രമേ പഞ്ചസാര ഇടുന്നുള്ളൂ. അത്ര മതി, അത്രയും മതി നമുക്ക്. ഐസ് ഇടുന്നുണ്ട് കുറച്ച്, ഐസും കട്ടകൾ.
ഐസ് കട്ടകൾ മൊത്തവും ബാക്കിയുള്ള അങ്ങോട്ട് വെക്കാം. അടിച്ചിട്ട് നമുക്ക് വരാം. കുറച്ച് വെള്ളം ഒഴിക്കാം, അധികം വേണ്ട, കുറച്ച്, എന്നാലേ ഇത് ശരിക്കും അരിഞ്ഞേ കിട്ടുള്ളൂ. അപ്പോൾ ഇതടിച്ചിട്ട് ഞാൻ വേഗം പെട്ടെന്ന് വരാം. അപ്പോൾ ഗൈസ്, ഇതാ ഞാനിത് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടല്ലോ. നമുക്കിത് അരിച്ചെടുക്കാം. അതിൻ്റെ ചിലവർ അരിക്കുമോന്നറിയില്ല, ഞാൻ ഏതായാലും അരിക്കുന്നുണ്ട്. ഇതെന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ നാര് പോലത്തെ സാധനങ്ങളൊന്നും കഴിക്കണ്ടല്ലോ. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ലല്ലോ.
വലിയ പ്രശ്നമില്ലാന്ന് തോന്നുന്നുണ്ട്. കാണുമ്പോൾ അത്രയൊന്നും വലിയ ഇതൊന്നും കാണുന്നില്ല. പിണ്ടി പോലത്തെ നല്ല അടിപൊളിയായിട്ടെല്ലാം ഇതായിട്ട് കിട്ടുന്നുണ്ട്. എന്നാലും എന്തിനാ റിസ്ക് എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. മുള്ളിൻ്റെ പോലത്തെ എന്തെങ്കിലും കണിഞ്ഞിട്ട് വയറുവേദന എങ്ങാൻ വന്നിട്ടുണ്ടെങ്കിൽ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പേടിക്കാതെ കുടിക്കാലോ ഗൈസ്. അപ്പം അതാണ് ഞാൻ അരിക്കാൻ കാരണം. ചിലവരെ അരിക്കുന്നൊന്നും കാണുന്നില്ല. ഞാൻ ഏതായാലും അരിച്ച്. നമ്മുടെ ആരോഗ്യം നമ്മളല്ലേ സംരക്ഷിക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ ഏതായാലും നല്ല അടിപൊളിയായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് പകർത്താം. ഗ്ലാസ്സിലേക്ക് പകർത്തി ഗൈസ്, കണ്ടല്ലോ. അപ്പം ഇനി ഐസും കൂടി ഇട്ട് കൊടുക്കാം ഇതിൻ്റെ അകത്തേക്ക്. ഐസും കട്ടകളും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഓക്കെ ആയി നമ്മളെ ജ്യൂസ്, കൈതച്ചക്ക ജ്യൂസ്. വീഴാൻ എന്താ ഇത്രയും മടി നിങ്ങൾക്ക്? ഇതാ ഗൈസ്, കിട്ടാൻ ഭയങ്കര പണി. അതിൻ്റെ മുകളിൽ ഇതേപോലെ ഞാൻ എടുക്കാൻ കുറച്ച് പണി. ഐസ് കട്ട ആ കിട്ടി. ഓക്കെ, ബാക്കിയുള്ള അടുത്ത നോക്കാം. അടുത്ത ജ്യൂസ് അടിക്കുമ്പോൾ എടുക്കാമല്ലോ. അപ്പം ഇതാ ഗൈസ്, നമ്മളെ ഇന്നത്തെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൈതച്ചക്ക ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഇന്നത്തെ ജ്യൂസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് സെർവ് ചെയ്യാം. അടിപൊളി. ഇതാ ഗൈസ്, അടിപൊളി കൈതച്ചക്ക ജ്യൂസ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുടിച്ച് നോക്കാം. അപ്പം ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ബായ്.